ഗസയിൽ നിന്നും ചില കുട്ടികൾ കേരളത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പോസ്റ്റേഴ്സിലൂടെ റീലിലൂടെ വരികയാണ്.
നിസ്സഹായാവസ്ഥ എപ്പോഴും ഉണ്ടായിരുന്നു, നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളത്.
Thank you as SREERESHMI and her friends from Kerala.
ഇതൊരു ജനോസൈഡ് ആണെന്ന് നമുക്ക് വ്യക്തമാണ്. ഇത്രയും കുഞ്ഞുങ്ങളെ കൂട്ടക്കുരുതി ചെയ്ത ഒരു യുദ്ധം നമ്മുടെ ലോകം കണ്ടിട്ടില്ല. ഗർഭിണികളായ സ്ത്രീകളുണ്ട്, തീരെ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്. അവരാണ് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അപ്പോൾ അത്രയും വലിയൊരു അനീതി നമ്മുടെ മുമ്പിൽ നടക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒന്നും ചെയ്യാതിരിക്കാൻ കഴിയുക? കഴിക്കാൻ ഭക്ഷണമില്ല എന്ന് പറയുന്ന ഇടങ്ങളിലേക്ക് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യത്വത്തെ മുന്നിൽ നിർത്തി പ്രവർത്തിക്കേണ്ടത് എല്ലാ മനുഷ്യരുടെയും ഉത്തരവാദിത്വമാണ്.
ഉത്തരവാദിത്വം
ഫോട്ടോസ് നമ്മളങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്തതല്ല ഇതൊന്നും.
ചെയ്തതല്ല.
ചിലരൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കമൻ്റ് ഇടുന്നുണ്ടായിരുന്നു, എന്താ ഗാസ എന്നുള്ളതൊരു ട്രെൻഡ് ആയതുകൊണ്ട് നമ്മൾ ട്രെൻഡിനൊപ്പം പോകുന്നതാണെന്ന്. അപ്പോൾ ആൾക്ക് 3 സഹോദരന്മാരുണ്ട്. പെട്ടെന്നൊരു ദിവസം ഭക്ഷണം പാചകം ചെയ്യുന്ന സമയത്ത് ഒരു ബോംബ് വന്ന് വീണിട്ട് ആളുടെ അനിയൻ മരണപ്പെട്ടു. അപ്പോൾ അത്
ഇന്ത്യയിലാകമാനവും കേരളത്തിൽ ചിലയിടങ്ങളിലും പലസ്തീനെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ പ്രൊപ്പഗാൻഡ രീതിയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഗസയിൽ നിന്നും ചില കുട്ടികൾ കേരളത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പോസ്റ്റേഴ്സിലൂടെ റീലിലൂടെ വരികയാണ്. അതിന് കാരണക്കാരിയായ ശ്രീരശ്മിയാണ് ഇന്ന് വൺ ഇന്ത്യയോടൊപ്പം ചേരുന്നത്. സ്വാഗതം ശ്രീരശ്മി.
Thank you.
ഈ ഒരു നന്ദി വാക്ക് ചെറുതല്ല, ചെറുതായി കാണാനാവില്ല. അത് തന്നൊരു സന്തോഷം എത്രത്തോളം ഉണ്ട്?
സന്തോഷം അങ്ങനെ വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രത്തോളം സന്തോഷമുണ്ട്. അതിലുപരി സമാധാനമായിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്. ഒരു നിസ്സഹായാവസ്ഥ എപ്പോഴും ഉണ്ടായിരുന്നു, നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളത്. പക്ഷെ ഇപ്പോൾ ഗസയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തു എന്നൊരു സമാധാനം എനിക്കുണ്ട്, സന്തോഷം അതിലേറെ ഉണ്ട്.
നമ്മളവിടുത്തെ ബുദ്ധിമുട്ടിൽ അനുഭവിക്കുന്ന ഇസ്രായേലിൻ്റെ കൂട്ടക്കുരുതിക്ക് വിധേയരായിട്ടുള്ള ഒരു പറ്റം ജനങ്ങളിലേക്കാണ് ചെറിയ രീതിയിലെങ്കിലും ഭക്ഷണവും വെള്ളവും എത്തിച്ചു നൽകുന്നത്. അത് ബേസിക് നീഡ്സ് ആണ് ഒരു മനുഷ്യന് ജീവിക്കാൻ. ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ ആ ഒരു തോന്നലിലേക്ക് എത്തിച്ചത് എന്തൊക്കെയായിരിക്കും?
ഒന്നാമത്തെ കാര്യം, ഇതൊരു ഹ്യൂമനിറ്റേറിയൻ ക്രൈസിസ് ആണ് ഗസയിലുള്ളത്. പക്ഷേ അതിലൊക്കെ ഉപരി എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ജനോസൈഡ് ആണെന്ന് നമുക്ക് വ്യക്തമാണ്. ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ കമ്മിറ്റിയുടെ റിപ്പോർട്ടുകൾ വരെ പുറത്തു വന്നു, ഇതൊരു ജനോസൈഡാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നേരെ നടക്കുന്ന ഒരു അനീതിയും കൂടിയിട്ടാണ്. നമ്മുടെ ഒന്നാം ലോക മഹായുദ്ധം തൊട്ട് പരിശോധിച്ചാൽ ഇത്രയും കുഞ്ഞുങ്ങളെ കൂട്ടക്കുരുതി ചെയ്ത ഒരു യുദ്ധം നമ്മുടെ ലോകം കണ്ടിട്ടില്ല.
ഉണ്ടായിരുന്നു.
ഏകദേശം 66,000 പേര്, ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന 66,000 പേര് ഗസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് പലസ്റ്റൈൻ്റെ ഹെൽത്ത് അതോറിറ്റിയുടെ റിപ്പോർട്ട്. അവർ ഡെയിലി അത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ആ റിപ്പോർട്ടിൽ 66,000 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ 19,000 കുട്ടികളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നേരെ, സ്ത്രീകൾക്ക് നേരെ അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഇത്തരത്തിലുള്ളൊരു യുദ്ധം ഈ ലോകം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അപ്പോൾ അത്രയും വലിയൊരു അനീതി നമ്മുടെ മുമ്പിൽ നടക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒന്നും ചെയ്യാതിരിക്കാൻ കഴിയുക? അത് തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാരണം. പിന്നെ ഈ പറഞ്ഞില്ലേ, ഹ്യൂമനിറ്റേറിയൻ ക്രൈസിസ് ആണ്. കുടിക്കാൻ വെള്ളമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല എന്ന് പറയുന്ന ഇടങ്ങളിലേക്ക് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യത്വത്തെ മുന്നിൽ നിർത്തി പ്രവർത്തിക്കേണ്ടത് എല്ലാ മനുഷ്യരുടെയും ഉത്തരവാദിത്വമാണ്.
ഉത്തരവാദിത്തം. എങ്ങനെയാണ് ശ്രീരശ്മി അവരിലേക്ക് ഇത്തരം സഹായങ്ങൾ എത്തിച്ചു നൽകിയതെന്ന് അറിയാൻ ആഗ്രഹമുള്ള ഒരു പ്രേക്ഷകരുണ്ടാവും നമുക്ക്. കാരണം ഇവിടെ നിന്ന് നമ്മൾക്ക് അവർക്ക് വേണ്ടിയിട്ട് വിലപിക്കാനല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഇത് ഇതുവരെ അറിയാൻ പാടില്ലാത്ത ജനങ്ങളുണ്ട്. അവരിലേക്ക് എങ്ങനെയായി ചെയ്തു കൊടുത്തതെന്നൊന്ന് പറയാമോ?
തുടക്കം മുതലേ ഗസയിലെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അവിടുത്തെ അവസ്ഥകൾ എന്തൊക്കെയാണ്, രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ സോഷ്യൽ മീഡിയ ചാനൽസ് വഴിയും ന്യൂസ് റിപ്പോർട്ടുകൾ, അതുപോലെ ഒഫീഷ്യൽ അതോറിറ്റികളുടെ റിപ്പോർട്ട് വഴിയൊക്കെ നോക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നൊക്കെ ഒരു വ്യക്തിയാണ് ഞാൻ. ഈ യുദ്ധം തുടങ്ങി ഏകദേശം ഒരു പകുതിയിലെത്തുന്ന സമയം തൊട്ട് തന്നെ ഗസയിലെ പല കുടുംബങ്ങളുമായിട്ട് സോഷ്യൽ മീഡിയ വഴി ഞാൻ സംസാരിക്കുകയുണ്ടായി.
ബന്ധപ്പെട്ടിട്ടുണ്ട്.
നിരന്തരമായിട്ട് സംസാരിക്കുമായിരുന്നു അവരുമായിട്ട്, എന്തൊക്കെയാണ് സാഹചര്യങ്ങൾ, എങ്ങനെയാണ് സർവൈവ് ചെയ്യുന്നത്. പക്ഷെ അപ്പോഴൊന്നും എനിക്കവരെ സഹായിക്കാൻ കഴിയും എന്നൊരു ചിന്ത ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ ഇവിടെ ഇരുന്നത് ചിന്തിക്കുമ്പോൾ എനിക്കത് പോസിബിൾ അല്ലാത്തൊരു കാര്യമാണ്. ഒരു പാസ്പോർട്ട് പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്കെങ്ങനെയാണ് ഇത്ര അകലെയുള്ള ഒരു രാജ്യത്തെ സഹായിക്കാൻ കഴിയുക എന്ന്. ഇപ്പോൾ സ്പെയിൻ ആവട്ടെ, ഫ്രാൻസ് ആവട്ടെ, കാനഡ ആവട്ടെ, ഇങ്ങനെയുള്ളൊരു രാജ്യത്ത് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷെ നമ്മളെ കൊണ്ട് അത് പോസിബിൾ ആയേക്കാം.
ഗസയിൽ നിന്നും ചില കുട്ടികൾ കേരളത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പോസ്റ്റേഴ്സിലൂടെ
കാരണം മലയാളികൾ എല്ലായിടത്തും ഉണ്ട്,
ഉണ്ട്.
നമ്മളെ കൊണ്ട് പോസിബിൾ ആകും അത്. പക്ഷേ ഗസയിലെ അന്തരീക്ഷം അങ്ങനെയല്ല. അവിടെ മലയാളികളായിട്ടുള്ള മനുഷ്യരില്ല. ഈ പറയുന്ന പോലെ നമുക്ക് പെട്ടെന്ന് റീച്ച് ചെയ്യാനുള്ള സ്രോതസ്സുകളില്ല. അത് മുന്നിലുണ്ടായിരുന്ന വലിയൊരു ചലഞ്ചായിരുന്നു. പിന്നെ നമുക്ക് ഫിനാൻഷ്യൽ ഹെൽപ്പ് മാത്രമാണ് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത്. അപ്പോഴും ഇന്ത്യയിൽ നിന്ന് ഡയറക്റ്റ് ട്രാൻസാക്ഷൻസ് ചെയ്യുന്നതിന് വിലക്കുണ്ട്.
വിലക്കുണ്ടായി.
പേപ്പാൽ പോലെയുള്ള ചാനലുകൾ, പേയ്മെൻറ്റ് ചാനലുകൾ ഇന്ത്യയിൽ നിന്ന് ഗസയിലേക്കുള്ള ഡയറക്റ്റ് ട്രാൻസാക്ഷൻ ബാൻ ചെയ്തിരിക്കുകയാണ്. അല്ലാതെ നമുക്ക് വേറെ മെത്തേഡുകളൊന്നും ഇല്ല.
ചില ഫണ്ട് റേസിങ് പ്ലാറ്റ്ഫോമുകളിൽ ഇന്ത്യൻ കറൻസി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ഒന്നോ രണ്ടോ പ്ലാറ്റ്ഫോമുകളാണ്.
ഉം ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓപ്ഷൻസ് ഒന്നുമില്ല.
ഉം.
സോ അവരെ സഹായിക്കണമെങ്കിൽ ഈ പറയുന്ന പോലെ US ഡോളേഴ്സോ യൂറോസോ ഒക്കെ ആയിട്ട് നമ്മൾ ഡൊണേഷൻസ് കൊടുക്കണം.
ഉം.
എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഇത്രയധികം ആളുകൾ ഞാൻ ചെയ്യുന്ന പ്രവർത്തനത്തെ കാണുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ട് ഫോളോ ചെയ്യുന്നവരാണ്. അത് ഞാൻ എൻ്റെ എഫേർട്ടും അല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്ന കോണ്ടൻറ്റുകളാവട്ടെ, ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളാവട്ടെ, അതിൽ എനിക്കുണ്ടായിട്ടുള്ള ഓഡിയൻസാണ്.
ഉം. ഉം.
ഇപ്പോൾ നിലവിൽ ഏകദേശം 1,42,000 ഫോളോവേഴ്സ് എന്തോ ഉണ്ട്. അത്രയും ആളുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കവരെ ഉപയോഗിച്ചുകൂടെ ഇങ്ങനെ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ട്, അത് ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ മേഖലയിലുള്ള ആളുകളുണ്ടാവും.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു പ്രവർത്തനത്തിന് ഞാൻ വളരെ ചെറിയൊരു ഇനിഷ്യേറ്റീവാണ് ആദ്യം എടുത്തത്. കാരണം എനിക്ക് ഇതിനെക്കുറിച്ച് അധികം ധാരണകളില്ലാത്തത് കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ടൊരു ആശങ്ക ഉണ്ടായിരുന്നു.
ഉം.
നിരന്തരമായിട്ട് ആളുകളോട് സംസാരിച്ചു. അപ്പോൾ ട്രാൻസാക്ഷൻസൊക്കെ ചെയ്തു തരാൻ വിദേശത്തുള്ള ചില സുഹൃത്തുക്കളുമൊക്കെ തയ്യാറായി. അങ്ങനെ ഇത് പോസിബിളാക്കി എടുക്കാൻ എനിക്ക് സാധിച്ചു.
ഉം. കൂടെ എന്നാണല്ലോ, കൂട്ടെന്നാണല്ലോ പേര്.
കൂട്ട്
ആ ഒരു കൂട്ടെന്നുള്ള പേരിനോട് വളരെ നീതി പുലർത്തുന്ന ഒരു പ്രവർത്തനമായിട്ട് തന്നെ നമ്മുടെ കേരളം ഗാസയ്ക്ക് കൂട്ടുണ്ട് എന്നുള്ളൊരു പ്രതീതി ജനിപ്പിച്ചിട്ടുണ്ട് ഈ ഒരു പ്രവൃത്തിയും അവിടെ നിന്ന് വന്നിട്ടുള്ള നന്ദിയും. നേരിട്ട് അവരുമായി സംവദിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ ഈ കാണുന്നതിനും അപ്പുറമാണ് അവർ നടക്കുന്ന അവിടുത്തെ ഭീകരത എന്ന് പറയുന്നത്. എന്താ ശ്രീരശ്മിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു അവരുമായി നേരിൽ സംസാരിച്ചപ്പോൾ?
നേരിൽ സംസാരിക്കുക എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പോലെ ഓൺലൈൻ ത്രൂ ആണ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത്.
ഓൺലൈൻ ത്രൂ സംസാരിച്ചു.
വീഡിയോ കോൾസ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ അവിടുത്തെ സാഹചര്യത്തിൻ്റെ ഭീകരത എനിക്ക് ഇവിടെ നിന്നൊരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല.
മനസ്സിലാവുന്നില്ലായിരുന്നു.
പക്ഷേ അവർ പറഞ്ഞറിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
സ്വന്തം വീടുകളൊക്കെ ഉപേക്ഷിച്ച് പല സ്ഥലങ്ങളിലേക്ക് ഇവാക്യുവേഷൻ ചെയ്തു പോകുന്ന അവസ്ഥ ഭീകരമാണ്. ഗർഭിണികളായ സ്ത്രീകളുണ്ട്, തീരെ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്. അവരാണ് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. യുദ്ധത്തിൻ്റെ ഫലമായിട്ട് കുഞ്ഞുങ്ങൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ വരുന്നുണ്ട്.
ഉം ഉം.
അങ്ങനെയൊക്കെ അവർ ഇപ്പോഴും ആ ക്രൈസിസിനെ അതിജീവിച്ചിട്ടില്ല. യുദ്ധം അവസാനിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഉം. ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ, ഇവിടെ ഇതിനെതിരെ, പലസ്തീനെതിരെയുള്ള ചില പ്രൊപ്പഗാൻഡകൾ നടക്കുന്നുണ്ട്. അപ്പം ശ്രീരശ്മി പറയുന്നുണ്ടായിരുന്നു ഇതൊരു വംശഹത്യയാണെന്നതിൽ സംശയമില്ല എന്നുള്ളത്. അപ്പോൾ കേരളത്തിനുള്ളിൽ ഇതിന് രണ്ട് വിഭാഗം ഉണ്ടാവുന്നതിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഇത് എനിക്ക് എൻ്റേതായ രാഷ്ട്രീയമുണ്ട്, എനിക്ക് എൻ്റേതായ നിലപാടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഐക്യരാഷ്ട്രസഭയടക്കം ഇതൊരു ജനോസൈഡ് ആണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഒരുപാട് സാമൂഹിക പ്രവർത്തകർ ഇതിനു വേണ്ടിയിട്ട് പോരാടുന്നുണ്ട്, മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സ്പെയിൻ അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഐക്യദാർഢ്യം. ഉം.
സുമുദ് ഫ്രീഡം ഫ്ലോട്ടില്ലയിൽ 44 രാജ്യങ്ങളിൽ നിന്ന് സാമൂഹിക പ്രവർത്തകർ ഗസയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രാഷ്ട്രീയം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. പക്ഷേ ഹ്യൂമനിറ്റേറിയൻ ക്രൈസിസ് എന്നൊരു കാര്യത്തെ മുന്നിൽ നിർത്തിയാണ് ഞാനിപ്പോൾ ഗസയിലേക്ക് സഹായം നൽകുന്നത്. രാഷ്ട്രീയപരമായിട്ട് ഇതിനെക്കുറിച്ച് നിലവിൽ അങ്ങനെ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
കുറച്ചുകൂടി വ്യക്തമായിട്ട് എങ്ങനെയാണ് ശ്രീരശ്മി അവർക്ക് ഭക്ഷണം എത്തിച്ചതെന്നുള്ളതിനെ പറ്റി, വെള്ളം എത്തിച്ചതിനുള്ളതിനെ പറ്റി ഒന്ന് കൃത്യമായിട്ടൊന്ന് പറയാമോ? നമ്മൾ ആരെയാണ് കണക്ട് ചെയ്യേണ്ടത്, ഏത് വഴിയാണ് സഹായം എത്തിക്കേണ്ടത് എന്നൊക്കെ?
ഗസയിൽ പല ഹ്യൂമനിറ്റേറിയൻ ഓർഗനൈസേഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരവിടെ ഡൊണേഷൻസ് സ്വീകരിച്ച് കുടുംബങ്ങൾക്ക്, ക്യാമ്പ് ചെയ്തിരിക്കുന്ന കുടുംബങ്ങൾക്ക് ഭക്ഷണം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഓർഗനൈസേഷനിലേക്കാണ് ഡൊണേഷൻ ചെയ്തത്. ഏകദേശം 50-60 ഫാമിലികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വീതം കുറച്ച് ദിവസത്തേക്ക് ഭക്ഷണം നൽകാനൊക്കെ ആയിട്ടാണ് നമ്മൾ ആദ്യം ഡൊണേഷൻ കൊടുത്തത്. പിന്നെ അവിടെ തന്നെ നമ്മൾ 4000 ലിറ്ററിൻ്റെ 2 ട്രക്കോളം കുടിവെള്ളം നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം ഫാമിലികളുമായിട്ട് വീണ്ടും സംസാരിക്കുമ്പോഴാണ് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡുകൾ എല്ലായിടങ്ങളിലും എത്തുന്നില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുന്നത്. അപ്പോൾ ഡയറക്റ്റ് ഫാമിലികളെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാം എന്ന് ചിന്തിച്ചു. ക്യാഷ് ഇൻ ഹാൻഡ് എന്നുള്ളത് അവർക്ക് പോസിബിൾ അല്ല, കൂടുതലും ഓൺലൈൻ ട്രാൻസാക്ഷൻസ് ആണ് അവർ നടത്തുന്നത്. അപ്പോൾ ഡയറക്റ്റ് അവരിലേക്ക് എങ്ങനെ ഡൊണേഷൻസ് കൊടുക്കാമെന്ന് ചിന്തിച്ചു. അതിനുശേഷമാണ് ഓരോ ഫാമിലികൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് കൊടുത്തു തുടങ്ങിയത്. അപ്പോൾ അതിൽ നിന്നുള്ള കുറച്ച് ഫാമിലികളും ഈ ഇവാക്യുവേഷനിൽ സൗത്ത് ഗാസയിലേക്ക് പോയിട്ടുണ്ട്. പിന്നീട് ഇവർ ഇവാക്യുവേഷൻ സമയത്തൊന്നും നമുക്കിവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതിനുശേഷം വാഡി ഗാസയിലേക്ക് പോകുന്ന ഇൻ ബിറ്റ്വീൻ അവരൊരു സ്ഥലത്ത് സ്റ്റക്കാവുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. പിന്നീട് വാഡി ഗാസ എത്തിയതിന് ശേഷമാണ് അവിടുത്തെ സ്ഥിതിഗതികൾ പറയുന്നതും കുടിവെള്ളത്തിന് ക്ഷാമമുണ്ടെന്ന് അറിയിക്കുന്നതും. അങ്ങനെയാണ് കുടിവെള്ളം അവിടെ എത്തിക്കാനായിട്ടുള്ളൊരു പരിശ്രമം നടന്നത്. വാഡി ഗാസ എന്ന് പറയുന്നത് ഒരു കോസ്റ്റൽ വെറ്റ്ലാൻഡാണ്. ജലാംശം ഇങ്ങനെ നിൽക്കുന്ന ഒരു പ്രദേശമാണ്. പക്ഷേ ഈ യുദ്ധത്തിൻ്റെ ഫലമായിട്ട് തന്നെ അവിടുത്തെ സ്ട്രീമുകളൊക്കെ മലിനപ്പെട്ടിട്ടുണ്ട്. കുടിവെള്ളമായിട്ട് ആ വെള്ളം ഉപയോഗിക്കാൻ കഴിയില്ല. കുടിവെള്ളത്തിന് അത്രയും രൂക്ഷമായ അവസ്ഥ. അവരെന്നോട് നിരന്തരമായിട്ട് പറഞ്ഞതും ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും കുടിവെള്ളം എത്തിച്ചു തരാമോ എന്നാണ്. അപ്പോൾ ഈ ഒരു ഉദ്യമത്തിൽ എന്നെ സഹായിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അതായത് എനിക്ക് ഗൈഡൻസ് തരുന്ന, എന്നെപ്പോലെ തന്നെ വിവിധ രാജ്യങ്ങളിലിരുന്ന് ഇൻഡിവിജ്വലായിട്ട് ഗസയിലെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കുറച്ചധികം സ്ത്രീകളുണ്ട്. ലണ്ടനിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് ലെസ്ലി ഞാൻ ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ അധികം കാര്യങ്ങൾ ചെയ്യുന്ന ആള്.
ഗാസ ഫോർമുല ഫണ്ടുമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് ഒരുപാട് ഗൈഡൻസ് തന്നു. ഈ water ട്രക്കിൻ്റെ റിക്വയർമെൻറ്റ് വന്നപ്പോൾ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. ട്രക്ക് എവിടുന്നെങ്കിലും, അതായത് ഹ്യൂമനിറ്റേറിയൻ aid ഇൽ തന്നെ water ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന സംഘടനകളുമായിട്ട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും നമുക്കത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെ ലോക്കലി അവിടുത്തെ ഫാമിലീസ് തന്നെ പ്രൈവറ്റ് ആയിട്ടുള്ള water ട്രക്കിനെ കോണ്ടാക്റ്റ് കണ്ടെത്തി അവരെ വിളിച്ചു. അപ്പോൾ ഇത്ര എമൗണ്ട് സൂപ്പർ എക്സ്പെൻസീവാണ് അവിടെ ഭക്ഷണമാണെങ്കിലും വെള്ളമാണെങ്കിലും ഒക്കെ. അപ്പോൾ ഇത്ര എമൗണ്ട് ആകും water ട്രക്ക് എത്തിക്കാനെന്ന് പറഞ്ഞു. നമ്മൾ ആ എമൗണ്ട് അവർക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ സൗത്ത് ഗസയിലേക്ക് 3000 ലിറ്ററിൻ്റെ ഒരു water ട്രക്ക് എത്തി.
ശ്രീരശ്മിയുടെ പേരെഴുതിയ ബോർഡിൽ കുട്ടികൾ നന്ദി പറഞ്ഞപ്പോൾ ഉണ്ടായൊരു അനുഭവം എങ്ങനെയാണ്?
അനുഭവം എനിക്ക് സന്തോഷം തന്നെയാണ്. അതായത് എനിക്ക് ഏറ്റവും അടുത്തറിയുന്നൊരു ഫാമിലി ഉണ്ട്, ഹദീൽ. ഹദീലാണ് സൗത്ത് ഗാസയിലുള്ള 250ഓളം കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ആ കുടിവെള്ളം എത്തിക്കാൻ മുന്നിൽ നിന്നത്. ഹദീലിൻ്റെ ഇളയ മകനുമായിട്ടുള്ള ചിത്രമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായത്. അപ്പോൾ ആ കുഞ്ഞിനോട് ആ കുഞ്ഞ് ആദ്യം തന്നെ എന്നോട് സംസാരിക്കുന്നതാണ്. ഞങ്ങൾ വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കാറുണ്ട്. എനിക്ക് പെട്ടെന്ന് കാണുമ്പോൾ പുതുമയൊന്നും അങ്ങനെ തോന്നിയില്ല.
ഇല്ല.
പക്ഷേ തുടക്കത്തിൽ, അതായത് ഞാനത് ചെയ്തു തുടങ്ങിയ സമയത്ത് കുഞ്ഞുങ്ങൾ വളരെയധികം ചിരിക്കുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതാണ് നമുക്ക് ധൈര്യം തരുന്നത്. മുന്നോട്ട് പോകാനും നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതൊക്കെ ആ കുഞ്ഞുങ്ങളുടെ ചിരിയാണ്. റെയ്ദ് എന്നാണ് കേട്ടോ കുട്ടിയുടെ പേര്. അപ്പോൾ അത് കാണുമ്പോൾ അത്രയും സന്തോഷമുണ്ട്. പിന്നെ ഈ ഫോട്ടോസ് നമ്മളങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്തതല്ല ഇതൊന്നും.
ചെയ്തതല്ല.
ചിലരൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കമൻ്റ് ഇടുന്നുണ്ടായിരുന്നു, എന്താ ഗാസ എന്നുള്ളതൊരു ട്രെൻഡ് ആയതുകൊണ്ട് നമ്മൾ ട്രെൻഡിനൊപ്പം പോകുന്നതാണെന്ന്. ഒരിക്കലും അല്ല. ഞാൻ നിരന്തരമായിട്ട് ഈ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ആളാണ്. അതിൻ്റെ അപ്ഡേഷൻസ് ഞാൻ നിരന്തരമായിട്ട് എൻ്റെ പേജിൽ അപ്ലോഡ് ചെയ്യുമായിരുന്നു. അതൊന്നും ആരുടെയും ലൈക്കോ കമൻറ്റോ ഇങ്ങനത്തെ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, നിരന്തരമായി ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്.
ശ്രദ്ധയിൽപ്പെട്ടു.
അതിൽ പെട്ടെന്നൊരു വീഡിയോ ഇങ്ങനെ വൈറലായി. പക്ഷേ ആളുകൾ അത് ഏറ്റെടുത്തു. ഒരുപാട് പേര് അവർക്ക് ഗസയിലേക്ക് സഹായം എത്തിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അറിയിച്ചു. പക്ഷേ ഇപ്പം നിലവിൽ പരിമിതികളുണ്ട്. എല്ലാ ഉദ്യമങ്ങൾക്കും അതിൻ്റേതായ സ്ട്രഗിളുകളുണ്ട്. അത് എനിക്കിപ്പോഴും എല്ലാവരോടൊന്നും റെസ്പോണ്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. എൻ്റെ ഒരു പരിമിതി ഉണ്ടല്ലോ.
പക്ഷേ സൂൺ നമ്മൾ ഈ ഒരു water പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. റിവർ ടു സീ എന്നാണ് നമ്മൾ നെയിം ചെയ്തേക്കുന്നത്. I hope.
ആദ്യ സമയങ്ങളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ അവരുമായിട്ട് ഇപ്പോഴും ബന്ധത്തിലുണ്ടോ? എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങളിടയിൽ സംഭവിച്ചിട്ടുണ്ടോ? ഈ സുഹൃത്തുക്കളായി ഇരുന്ന ഗസയിലെ ആളുകൾക്ക് ആ ഭാഗത്തേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചതായിട്ട് അറിയോ? എന്തെങ്കിലും ഉണ്ടായോ?
ഇല്ല, നിലവിൽ സംഭവിച്ചിട്ടില്ല. പക്ഷെ മുന്നേ എനിക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നുന്നു, മുന്നേ ഒരു ഗസയിൽ തന്നെയുള്ളൊരു ചെറുപ്പക്കാരനാണ്. ആൾ നിരന്തരമായിട്ട് ഗസയിലെ കാര്യങ്ങൾ വീഡിയോസായി ചെയ്യുന്ന. അപ്പോൾ ആൾക്ക് 3 സഹോദരന്മാരുണ്ട്. പെട്ടെന്നൊരു ദിവസം ഭക്ഷണം പാചകം ചെയ്യുന്ന സമയത്ത് ഒരു ബോംബ് വന്ന് വീണിട്ട് ആളുടെ അനിയൻ മരണപ്പെട്ടു. അപ്പോൾ അത് മനസ്സിനെ വല്ലാതെ ബാധിച്ചു. അപ്പോൾ നമുക്കെപ്പോഴും ആ ഒരു ഭയം ഉള്ളിലുണ്ട്. അതായത് ഇന്ന് നമ്മൾ സംസാരിച്ചവരോട് നാളെയും സംസാരിക്കാൻ കഴിയണമെന്നാണ് എപ്പോഴും മനസ്സിൽ ചിന്തിക്കുന്നത്. അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇൻഫെക്ഷൻസ്, സ്കിൻ ഇൻഫെക്ഷൻസും ടെൻറ്റിനുള്ളിലെ ഹീറ്റ്, കടുത്ത ചൂടാണ് അവിടെ. ആ ഹീറ്റ് കാരണം അവർക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ വളരെയധികം വിഷമമുണ്ട്. ഒന്നും ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. അവരുടെ ജീവൻ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കാം.
ഈ ഒരു ഗസയും ആ ഒരു സഹായവും മാത്രമല്ലാതെ കൂട്ടെന്ന് പറയുന്ന ആ ഒരു സംരംഭം എന്തിനു തുടങ്ങിയതാണ്? എന്താണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ?
നിലവിൽ ഞാൻ കൂട്ടിനെ കണക്ട് ചെയ്തിട്ടല്ല ഗസയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത്. കൂട്ട് കോവിഡിന് ശേഷം ആളുകൾ അനുഭവിച്ച ഒരു ഐസൊലേഷൻ അവസ്ഥയുണ്ട്. ഒരുപാട് ആളുകൾ മാനസികമായിട്ട്, അതായത് നമ്മൾ സോഷ്യൽ ഡിസ്റ്റൻസിങ്ങിലാണല്ലോ, ആർക്കും ആരോടും മിണ്ടാൻ പോലും കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. ആത്മഹത്യകൾ വളരെയധികം കൂടിയ സാഹചര്യം ഉണ്ടായിരുന്നു. എനിക്കും വ്യക്തിപരമായിട്ട് അറിയുന്നൊരു സുഹൃത്തിനെ നഷ്ടപ്പെട്ടു. അദ്ദേഹം ഇങ്ങനെ ഒരു ദിവസം എന്നോട് എനിക്കൊന്ന് 5 മിനിറ്റ് സംസാരിക്കാൻ കഴിയുമെന്ന് ചോദിച്ചു. പക്ഷേ എൻ്റെ ഒരു തിരക്ക് കാരണം എനിക്ക് അതിന് കഴിഞ്ഞില്ല. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആൾ മരണപ്പെട്ടു, ആത്മഹത്യ ചെയ്തു.
മരണപ്പെട്ടു.
അത് എനിക്കുണ്ടാക്കിയ ഒരു കുറ്റബോധമുണ്ട്. ഒരു പക്ഷേ ഞാനതിന് ശ്രമിച്ചിരുന്നെങ്കിൽ അയാൾ ഇന്ന് ജീവിച്ചിരിക്കുമായിരുന്നു എന്ന ആ ഒരു തോന്നൽ. അപ്പോഴാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ആണെന്ന് ആരെങ്കിലും ഒരാൾക്ക് കേൾക്കാനുണ്ടാവുക എന്നതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നത്. അങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ വളരെ റാൻഡംലി ഒരു സ്റ്റോറി ഇട്ടു. ഇങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യരുത്, എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ കേൾക്കണോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് സമയമുണ്ട്, ഞാൻ നിങ്ങളെ കേട്ടോളാം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരുപാട് കോളുകൾ വന്നു, മെസ്സേജുകൾ വന്നു.
നമുക്ക് അടുത്തറിയുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വളരെ ചിരിച്ചും കളിച്ചും ഒക്കെ നിൽക്കുന്ന ആളുകൾ വരെ വിളിച്ച് പൊട്ടിക്കരഞ്ഞ അവസ്ഥകളുണ്ട്. അപ്പോൾ മനസ്സിലായി, നമ്മൾ കാണുന്നവരുടെ ജീവിതങ്ങളൊന്നും അങ്ങനെയല്ല, എല്ലാവരും ഓരോ കഥകളാണെന്ന് നമ്മൾ പറയില്ലേ, അതുപോലെ ഓരോരുത്തർക്കും അവരുടേതായ സ്ട്രഗിളുകളുണ്ട്. അങ്ങനെ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ റെലവൻസ് എത്രത്തോളമാണെന്ന്. ഇപ്പോൾ നമുക്കൊരു സിനിമ കാണാൻ പോയ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളെന്താ ഒരു തിയേറ്ററിലേക്ക് പോകും, ഒരു അസുഖം വന്നാൽ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകും. നമുക്കൊന്ന് മനസ്സമാധാനമായിട്ട് കുറച്ച് നേരം ഇരിക്കണം എന്ന് തോന്നിയാൽ പോകാനായിട്ട് എത്ര ഇടങ്ങൾ ഇവിടെ ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെ ഒരു ഇടമില്ല എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി അങ്ങനെ ഒരു ഇടം ക്രിയേറ്റ് ചെയ്തത്. അതുകൊണ്ട് മാത്രമല്ല, ഞാനും ഒരുപാട് ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്ത ആളാണ്. കേട്ടിരിക്കാനും സപ്പോർട്ട് ചെയ്യാനും ഒരാളുണ്ടാവുക എന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണെന്ന് ജീവിതത്തിൽ അത്രയും മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. ആ ഒരു ധൈര്യത്തിലും ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നിട്ടുമാണ് ഞാൻ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തത്. അതൊരു സംഘടനയൊന്നുമല്ല, എന്നാൽ പോലും നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ആളുകളെ കേൾക്കാനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
പ്രൊഫഷണലി എന്താണ്? കൗൺസിലിങ്ങിനൊക്കെ കഴിയുന്ന ഏതെങ്കിലും പ്രൊഫഷൻ കയ്യിലുണ്ടോ?
ഇല്ല, ഞാൻ പ്രൊഫഷണലി അങ്ങനെ ഇതുമായി സൈക്കോളജി അങ്ങനെയൊന്നും അല്ല.
ഒന്നുമില്ല.
എനിക്കങ്ങനെ കൗൺസിലിങ്ങോ ട്രീറ്റ്മെൻറ്റോ ഒന്നും ചെയ്യാനുള്ള റൈറ്റുകളൊന്നുമില്ല. ഞാൻ എന്നോട് സംസാരിക്കുന്നവരോടും പറയും, തിരിച്ചൊന്നും പറയുമെന്ന് പ്രതീക്ഷിക്കരുത്, നിങ്ങളെ കേൾക്കാൻ മാത്രമേ എനിക്ക് കഴിയുള്ളൂ.
കേൾക്കുക.
ഞാൻ ഈ ഒരു ഐഡിയോളജിയെ ബേസ് ചെയ്തിട്ട് തന്നെ ക്യാമ്പിംഗ് ഇവൻറ്റുകൾ ചെയ്യുന്നുണ്ട്. വയനാട്, മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിൽ ഇവൻറ്റ് ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഇതിനു മുൻപ് ശ്രീരശ്മിയുടെ വൈറലായ ഒരു വീഡിയോ ഇത്തരത്തിലുള്ളൊരു ക്യാമ്പിൻ്റെതായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
മേ ബി അങ്ങനെയാണ് പ്രവർത്തനങ്ങൾ. പ്രൊഫഷണലി അത് തന്നെ, അത് എൻ്റെ വരുമാനം നിലവിൽ ക്യാമ്പുകളിൽ നിന്നിട്ടുള്ളതാണ്.
ഇത്തരം ഒരുപാട് സങ്കടങ്ങൾ എപ്പോഴെങ്കിലും ഭയങ്കര ബേർഡനായിട്ട് തോന്നിയിട്ടുണ്ടോ? പലരുടെയും പലതരം സങ്കടങ്ങൾ കേൾക്കുമ്പോഴേ അതെല്ലാം കൂടി ഉൾക്കൊള്ളാനും കൊണ്ടു നടക്കാനും പറ്റുന്നുണ്ടോ?
ആദ്യം എനിക്ക് ഇതിനെക്കുറിച്ച് ധാരണയില്ലായിരുന്നു. കാരണം അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരെയും എനിക്ക് സഹായിക്കാൻ പറ്റും, എല്ലാവരെയും ഓടിപ്പോയി സഹായിക്കണം എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മൾ കേൾക്കുന്ന വിഷമങ്ങളൊക്കെ നമ്മുടെ ഉറക്കത്തെ കെടുത്താൻ തുടങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. അപ്പം നമ്മൾ ഇതിൽ എക്സ്പീരിയൻസ് ഉള്ള, ഇതിനെക്കുറിച്ച് അറിവുള്ള ആളുകളുമായിട്ട് സംസാരിക്കും. അപ്പോൾ അവരാണ് നമുക്ക് പറഞ്ഞു തരുന്നത്, ഒരിക്കലും ചെയ്യാൻ പാടില്ല, നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മൾ ഈ കേട്ട കഥകളൊന്നും നമ്മുടെ തലയിലുണ്ടാവാൻ പാടില്ല.
വരാൻ പാടില്ല,
സാധാരണ മനുഷ്യരാണ് നമ്മൾ, എല്ലാവരെയും ഒരേ സമയം സഹായിക്കാൻ നമുക്ക് ശേഷിയില്ല.
പറ്റില്ല.
അതൊരു ട്രൂത്താണ്. അപ്പോൾ അത് എന്നും മനസ്സിലാക്കുക. ചിലയിടത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ചിലയിടത്ത് പറ്റില്ല. ആ ഒരു സത്യത്തെ മുറുകെ പിടിച്ചിട്ട് മുന്നോട്ട് പോവാന്ന് പറഞ്ഞു.
എന്തായാലും ശ്രീരശ്മിയുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്കും പ്രചോദനമായിരിക്കുകയാണ്. ഇനിയും കൂടുതൽ നല്ല കാര്യങ്ങളിൽ ഏർപ്പെടാനാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
Thank you, thank you so much.